ഊട്ടിയിലേക്കുള്ള ഒരു യാത്രയുടെ തുടക്കമായിരുന്നു ഇത്. ഞങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം ഊട്ടിയിലേക്ക് പോകുവാനായി ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഒരു ദിവസം പത്തനംതിട്ടയിൽ നിന്നും റോഡ് മാർഗം ഊട്ടിയിലേക്ക് പോകണമെന്നത് വളരെ നാളത്തെ ആഗ്രഹമായിരുന്നു. ആഗ്രഹം സാധിക്കുവാനായി കുടുംബത്തെയും മറ്റൊരു സുഹൃത്തിനെയും ഫാമിലിയെയും കൂടെ കൂട്ടി ഞങ്ങൾ ഊട്ടിയിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മനോഹരമായ ഒരു റോഡിലൂടെയായിരുന്നു. കുതിരാൻ തുരങ്കം കടന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുതിരാൻ തരംഗത്തിലൂ തുരങ്കത്തിലൂടെയുള്ള ഈ യാത്ര അതിമനോഹരമായിരുന്നു. ചുറ്റുപാടുകളും നിറയെ ലൈറ്റുകളും പ്രകാശപൂരിതമായി നിൽക്കുന്നത് കാണാൻ വളരെ ഭംഗിയുണ്ടായിരുന്നു. യാത്രയിലുടനീളം ചൂടിൻ്റെ തരംഗങ്ങൾ അടിക്കുന്നുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചു കൊണ്ടാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. രണ്ട് കാറുകളിലായി യാത്ര മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുതിരാൻ തുരങ്കത്തിൻ്റെ അവസാന ഭാഗത്ത് ഇപ്പോൾ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. തുരങ്കത്തിൽ നിന്നും പുറത്തേക്കുള്ള വഴിയിൽ പ്രവേശിച്ചു. തുരങ്കത്തിൽ നിന്നും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ദൃശ്യങ്ങളിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് മനോഹരമായ മലയോര പ്രദേശങ്ങളും അതുപോലെ തന്നെ അടിവാരങ്ങളുമാണ്. റോഡിൻ്റെ ക്വാളിറ്റിയും നിലവാരവും നമ്മെ കൊതിപ്പിക്കുന്നതായിരുന്നു. അതാ പെട്ടെന്ന് മുൻപിൽ ഒരു ആന. ആനയെയും കൊണ്ട് ട്രക്കിലൂടെ വണ്ടി മുമ്പോട്ട് നീങ്ങുകയാണ്. ആ ഗജവീരൻ ഞങ്ങളെ ഒന്ന് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. മനോഹരമായ കാഴ്ച അവിസ്മരണീയമാക്കി തന്നത് ആ ഗജവീരൻ്റെ തലയെടുപ്പ് ഞങ്ങൾക്ക് അനുമോദനീയമായിരുന്നു. ഇടവേളയിൽ അല്പം ഭക്ഷണം കഴിക്കുവാൻ ഞങ്ങൾ ഇരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. വളവുകളും തിരിവുകളും താണ്ടി ഞങ്ങൾ പാലക്കാട് കഴിഞ്ഞു കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിൽ നിന്നും മേട്ടുപ്പാളയം എത്തി. മേട്ടുപ്പാളയത്തിൽ നിന്നും ഊട്ടിയിലേക്കുള്ള വഴിയായിരുന്നു. ഊട്ടിയിലേക്കുള്ള യാത്രാമധ്യേ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പ്രിയതമയുടെ ബർത്ത്ഡേ ആഘോഷിക്കുവാനും സാധിച്ചു. ബർത്ത്ഡേ ആഘോഷത്തിന് ശേഷം മുറിയിൽ നിന്നും വീണ്ടും ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. യാത്രയിൽ വീണ്ടും ഊട്ടിയിലേക്കുള്ള ആ മനോഹരകാരിത കാഴ്ചകൾ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. തിരക്കാണ് എന്ന് പത്രമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞെങ്കിലും നേരിട്ട് അനുഭവപ്പെട്ടപ്പോഴാണ് ഊട്ടിയിലേക്കുള്ള തിരക്കിൻ്റെ ബാഹുല്യം ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. പ്രസന്നമായ കാലാവസ്ഥയായിരുന്നു. ഊട്ടിയിൽ ഞങ്ങൾ എത്തിച്ചേർന്നു. ആദ്യമേ തന്നെ തലശ്ശേരി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുകയും അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. നേരെ ഞങ്ങൾ എത്തിച്ചേർന്നത് ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മുൻവശത്തേക്കായിരുന്നു. ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ മുൻവശത്ത് നിൽക്കുമ്പോൾ കണ്ട ആ ഒരു തിരക്ക് വളരെ വലുതായിരുന്നു. ആ തിരക്കിനെ അകപ്പെട്ടുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും മുൻപോട്ട് കുതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ തിരക്കിൻ്റെ ബാഹുല്യം നിമിത്തം എല്ലാ സഞ്ചാരികളും എല്ലാ സഞ്ചാരികളും ഊട്ടിയെയും ബൊട്ടാണിക്കൽ ഗാർഡനും കാണുവാനായി പ്രവേശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രമേൽ തിരക്കുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിൽ പോലും ഊട്ടിയുടെ മനോഹാരിത ആസ്വദിക്കുവാനായി ഞങ്ങൾ അവിടേക്ക് എത്തിച്ചേർന്നു. വഴിയരികിൽ ആപ്പിളുകളും അതുപോലെ തന്നെ കൈതച്ചക്കകളും കൊണ്ട് വിഭവസമൃദ്ധമാക്കിക്കൊണ്ടാണ് വഴിയോര കച്ചവടക്കാർ ഞങ്ങളെ കാത്തിരുന്നത്. ഇതൊക്കെ കാണുന്ന മനോഹാരിത ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. എങ്കിലും ഊട്ടിയുടെ ഒരു സ്വപ്നം എന്ന രീതിയിലേക്ക് ഞങ്ങൾ വീണ്ടും കടന്നു. അങ്ങനെ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ പ്രവേശന കവാടം. ഈ പ്രവേശന കവാടത്തിലൂടെയാണ് നമുക്ക് അകത്തേക്ക് പോകേണ്ടത്. ടിക്കറ്റ് എടുക്കുവാനായി സുഹൃത്തുക്കൾ കാത്തു നിൽക്കുന്നു. ആ ടിക്കറ്റ് ലഭിക്കുന്നത് വരെ ഞങ്ങൾ ഇങ്ങനെ മറ്റ് ദൃശ്യങ്ങൾ ആസ്വദിച്ചുകൊണ്ടേയിരുന്നു. സഞ്ചാരികൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ആ പ്രധാനപ്പെട്ട ഗേറ്റിന് മുൻപിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ടിക്കറ്റ് ലഭിച്ച ഉടൻ തന്നെ ഞങ്ങൾ ഒട്ടും വൈകാതെ പ്രവേശനത്തിലു കവാടത്തിലൂടെ ബൊട്ടാണിക്കൽ ഗാർഡനുള്ളിലേക്ക് പ്രവേശിച്ചു. വളരെ മനോഹരമായ കാഴ്ചകൾ കണ്ടു നീങ്ങവേ കുട്ടികൾക്ക് ഒരു ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ആ ഡാൻസ് കണ്ടു. കുട്ടികൾ രണ്ട് മൂന്ന് നൃത്ത ചുവടുകൾ വെച്ചുകൊണ്ട് തങ്ങളുടെ ചെറിയ കലാപരിപാടികൾ ഞങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ കാണുന്നത് വളരെയധികം തിരക്കോടുകൂടിയുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ തന്നെയായിരുന്നു. ഈ ഗാർഡൻ്റെ മനോഹാരിത ആസ്വദിക്കുവാനായി അവിടെ വന്നെത്തിയിരിക്കുന്ന സഞ്ചാരികൾ വളരെയധികമാണ് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. പ്രവേശന കവാടത്തിലെ ബോർഡ് ഞങ്ങൾക്ക് കാണാനിടയായി. അകത്തേക്കുള്ള ദൃശ്യങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഓരോ ബോർഡുകളും അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും മനോഹരമായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് ഇവിടുത്തെ പൂക്കളാണ്. ഈ പൂക്കൾ കാണുവാനായി ആൾക്കാർ വളരെയധികം വന്നുകൊണ്ടേയിരിക്കുന്നു. സുന്ദരമായ കാഴ്ചകളും സുന്ദരമായ പൂക്കളും മേൽനോട്ടം വഹിക്കുവാനായി അവിടെ ഗാർഡൻ ചെയ്യുന്ന ആൾക്കാർ തന്നെയുണ്ട്. ഓരോരോ ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് പൂക്കളുടെ സൗന്ദര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ആ ഗാർഡനിലൂടെ ഞങ്ങൾ യഥേഷ്ടം മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നു. വിവിധ തരത്തിലുള്ള പൂക്കളുകളാണ് അവിടെ ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ സാധിക്കുന്നത്. കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉൾപ്പെടുന്ന പൂക്കളുടെ ദൃശ്യങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ചെറിയ കുളമുണ്ടായിരുന്നു. ആ കുളത്തിൽ നിറയെ ആമ്പൽപ്പൂവുണ്ട്. അതിന് മുകളിലൂടെയുള്ള പാലത്തിലൂടെ ഞങ്ങൾ മുമ്പോട്ട് നീങ്ങിയപ്പോൾ ഒന്ന് കിടക്കണമെന്ന് തോന്നി. അപ്പോൾ ദാ തൊട്ടടുത്ത് പാവയ്ക്കയ്ക്ക് മുകളിൽ മറ്റൊരു പാവയ്ക്ക ഉറങ്ങുന്നു. അതും കണ്ട് ആസ്വദിച്ചുകൊണ്ട് കുറേ ഫോട്ടോകളും സെൽഫികളും ഞങ്ങൾ എടുത്തു. ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്നെടുത്ത സെൽഫിയുടെയും ഫോട്ടോകളുടെയും ഒക്കെ ദൃശ്യം ഞങ്ങൾക്ക് വീണ്ടും കാണാമല്ലോ എന്ന വിചാരത്തോടെ ഞങ്ങൾ ചെന്നെത്തിയത് മനോഹരമായ മറ്റൊരു ഗാർഡനിലേക്കായിരുന്നു. ചുവന്ന പൂക്കൾ നിറഞ്ഞ അല്ലെങ്കിൽ പച്ചപ്പുള്ള ഇത്രയേറെ മനോഹാരിത കാഴ്ചകൾ കാണുവാൻ നമുക്ക് സാധിക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണെന്ന ഒരു തിരിച്ചറിവോട് കൂടിയാണ് ഞങ്ങൾ ഈ ഗാർഡനിലൂടെ കറങ്ങിക്കൊണ്ടേയിരുന്നത്. വീണ്ടും ഞങ്ങൾ ഗ്ലാസ് ഹൗസിനുള്ളിൽ കയറി ഒരു ഫോട്ടോ എടുത്തു, വീണ്ടും ഒരു സെൽഫി എടുത്തു. സെൽഫികളുടെയും ഫോട്ടോകളുടെയും കാലമാണല്ലോ ഇപ്പോൾ. സഞ്ചാരികൾ നിരനിരയായി ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ഗാർഡനിലൂടെ. തിരക്ക് നിയന്ത്രണമായതിനാൽ വളരെയധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യം ഞങ്ങൾക്കുണ്ടായില്ല. മക്കളും ഭാര്യയും പൂക്കളും മറ്റ് ദൃശ്യങ്ങളും കണ്ട് ആസ്വദിച്ചുകൊണ്ട് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. സുഹൃത്തും ഭാര്യയും മറ്റൊരു സ്ഥലത്തു കൂടി അവർ കറങ്ങുകയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം അവരും അവരുടെ ആസ്വാദനത്തിൽ ഒട്ടും കുറവല്ലായിരുന്നു. മുതിർന്നവർ സെൽഫി എടുക്കാൻ കാട്ടുന്ന തീക്ഷ്ണത വളരെയധികം സന്തോഷിപ്പിക്കുന്നതായിരുന്നു. നിരനിരയായി നിൽക്കുന്ന ഡാലിയ പൂക്കളുടെയും ആ ഡാലിയ പൂക്കൾ തങ്ങളുടെ ക്യാമറയിലേക്ക് പകർത്തുന്ന സഞ്ചാരികളുടെയും മുഖത്ത് കാണുന്ന സൗന്ദര്യം വളരെയധികം ആകർഷണീയത നിലനിർത്തുന്ന ഒരു വസ്തുതയായിരുന്നു. ഈ പൂക്കൾക്ക് ഇത്രയേറെ സൗന്ദര്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഇപ്പോഴാണ്. വീണ്ടും അല്പനേരം വിശ്രമിക്കാമെന്ന് കരുതി ഒരു വെയിറ്റ് ഷെഡ് ഇരുന്നപ്പോൾ മുകളിൽ ഇതാ ഒരു ഡ്രാക്കുള നോക്കി ഞങ്ങളെ പേടിപ്പിക്കുന്നു. അവിടെ നിന്നും ഞങ്ങൾ എഴുന്നേറ്റ് വീണ്ടും ഗ്ലാസ് ഹൗസ് എന്നെഴുതിയ ബോർഡ് കണ്ടു. ഗ്ലാസ് ഹൗസ് ബോർഡിൽ എന്താണെന്നറിയുവാനായി ഞങ്ങളെല്ലാവരും ആ ഗ്ലാസ് ഹൗസിലേക്ക് നടന്നു. ഗ്ലാസ് ഹൗസിൻ്റെ പ്രവേശന കവാടത്തിലെ തിക്കും തിരക്കും കണ്ടപ്പോൾ ഞങ്ങൾ വളരെയധികം ഭയപ്പെട്ടു. കാരണം ഇത്രയും പേർക്ക് കയറുവാൻ സാധിക്കുമോ എന്ന്. യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ ഞങ്ങൾക്ക് ആ ഗ്ലാസ് ഹൗസിൽ കയറുവാനായി സാധിച്ചു. ഗ്ലാസ് ഹൗസിന് ഉള്ളിൽ കാണുന്ന ദൃശ്യങ്ങൾ നിരനിരയായി നിരത്തി വെച്ചിരിക്കുന്ന ചെടിച്ചട്ടികളും അതോടൊപ്പം തന്നെ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന മനോഹരമായ പൂക്കളുമാണ്. ആ പൂക്കളുടെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കുവാനായി നാം കടന്നു ചെല്ലുമ്പോൾ പൂക്കളെ തൊടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും പൂക്കളെ തൊട്ടും തലോടിയും വാത്സല്യപൂർവ്വം മുൻപോട്ട് നടങ്ങുന്ന ആബാലവൃദ്ധം ജനങ്ങളെയാണ് അതിനുള്ളിൽ ഞങ്ങൾക്ക് കാണുവാനായി സാധിക്കുന്നത്. വിവിധ തരത്തിലുള്ള പൂക്കളുടെ ദൃശ്യങ്ങൾ എത്ര മനോഹരമാണ്. കാണുമ്പോൾ ഉള്ളതും നമുക്ക് മനോഹാരിതയിൽ മനസ്സിന് കുളിർമ നൽകുന്നതുമായ ഈ പൂക്കളൊക്കെയും ആ സൗന്ദര്യത്തോടുകൂടി തലയെടുപ്പോടുകൂടി നിറഞ്ഞു നിൽക്കുമ്പോൾ ഉള്ളിലെ സൗന്ദര്യം നിറഞ്ഞു തുളുമ്പുന്നതായി തോന്നുന്നു. ഊട്ടിയിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതകളാണ് ഇങ്ങനെയുള്ള പൂക്കളെന്നത് അവിസ്മരണീയമായ ഒരു കാര്യമാണെന്ന് മറ്റുള്ളവർ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. ഭാര്യയും മക്കളും ഒന്ന് രണ്ട് സെൽഫി എടുക്കുവാൻ തുനിഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് കരുതി അവരെയും പാസ് ചെയ്തുകൊണ്ട് ഞങ്ങളിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അവരുടെ ആസ്വാദനത്തിൽ നമ്മളൊരു തടസ്സമാവണ്ടല്ലോ എന്ന് കരുതി. വിവിധ തരത്തിലുള്ള ചെടികളാണ് നമുക്ക് ഇവിടെ കാണുവാനായി സാധിക്കുന്നത്. ദൃശ്യങ്ങൾ നാം കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലേകുന്ന കുളിർമ, അതിനുശേഷം കാണാൻ കഴിയുന്നത് ദാ നോക്കുക, വിവിധ തരത്തിലുള്ള മോഡലുകൾ നിർമ്മിച്ചു വച്ചിരിക്കുന്ന പോലെ ചെടിച്ചട്ടികളല്ലാതെ ചെടികൾ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. പ്രത്യേകതരം ആ ചെടിയിൽ മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് പല പല മോഡലുകൾ, ശില്പികൾ നിർമ്മിക്കുന്ന പോലത്തെ മോഡലുകൾ ആ ചെടികളുടെ മുകളിൽ നിർമ്മിച്ച് വച്ചിരിക്കുന്ന ഈ ദൃശ്യങ്ങളാണ്. ഒട്ടും കണ്ണ് ഇമ ചിമ്മാതെ ഈ ദൃശ്യങ്ങളിലേക്ക് തന്നെ ഞങ്ങൾ നോക്കിക്കൊണ്ടേയിരുന്നു. ഒരയ്ക്കൊരു സംശയം തോന്നി, ഇത് നാച്ചുറൽ ആണോ അല്ലയോ എന്ന്. അതിൻ്റെ സംശയം തീർക്കുവാനായി അതിനടുത്തേക്ക് ചെല്ലുകയും ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങളൊന്ന് തൊട്ട് നോക്കുകയും ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് തീർത്തും നാച്ചുറലായിട്ടുള്ള കാര്യമാണ് എന്ന്. വിവിധ തരത്തിലുള്ള മോഡലുകൾ കാണുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ശില്പികൾ കല്ലുകളിൽ ശില്പങ്ങൾ എങ്ങനെ കൊത്തി വെക്കുന്നുവോ കൊത്തി വയ്ക്കുന്നുവോ അതുപോലെയുള്ള ശില്പങ്ങളാണ് എന്നുള്ളതാണ്. മനോഹാരിതമായി നിറഞ്ഞു തുളുമ്പുന്ന ഈ ശില്പ ശില്പങ്ങൾ സൈഡിലൂടെ വെക്കുകയും അതൊരു വേലി പോലെയാണ് നമുക്ക് നിൽക്കുന്നത്. അതിലൂടെ അതിലൂടെ ഒന്ന് തൊട്ട് തലോടി ഒന്ന് തഴുകി മുൻപോട്ട് പോകാനായി വിനോദസഞ്ചാരികൾ വളരെയധികം തിക്കും തിരക്കുമാണ് കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഇത്ര തിരക്കുണ്ടായിട്ടും ഊട്ടിയുടെ മനോഹാരിത നുകരുവാനായി അവിടേക്ക് എത്തിച്ചേരുന്ന സഞ്ചാരികൾക്ക് യാതൊരു തരത്തിലുള്ള കുറവും ഇല്ല. വീണ്ടും ആ ആ പൂക്കളിലേക്ക് അല്ലെങ്കിൽ ആ ഇലകളിലേക്ക് ഒന്ന് കൈകൾ തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായി അത് യാതൊരു സംശയവുമില്ല, അത് ഒറിജിനൽ ഇലകൾ തന്നെയാണ് എന്ന്. ഇലകൾ ഇത്ര ഗാംഭീര്യത്തോടെ നിൽക്കുന്നു. അതിനോട് ചേർന്ന് നിന്ന് സെൽഫി എടുക്കുവാൻ മത്സരിക്കുന്ന വിവിധ സഞ്ചാരികളെയാണ് നമുക്കിവിടെ കാണുവാനായി സാധിക്കുന്നത്. സഞ്ചാരികൾ ആ ഫോട്ടോകൾ എടുക്കുകയും അവരുടെ നിറഞ്ഞ മനസ്സോടുകൂടി പുഞ്ചിരിയോടുകൂടിയുള്ള അവരുടെ ആ ഒരു മുമ്പോട്ടുള്ള നടപ്പ് നമുക്ക് കാണുമ്പോൾ നമുക്കും അത്യധികം സന്തോഷമാവുന്നു. എന്നാൽ ഊട്ടിയെ എന്നും ഊട്ടിയായി നിലനിർത്തുന്നത് ഊട്ടിയുടെ ഇങ്ങനെയുള്ള ചില പ്രത്യേകതകൾ മാത്രമാണ്. അവിടെ കാണുന്ന സഞ്ചാരികൾക്ക് യാതൊരു കുറവും എന്നാൽ ഇപ്പോഴും വന്നിട്ടില്ല. തിരക്കാണ് എന്ന് പറഞ്ഞാലും നമുക്കത് ആസ്വദിക്കാനായി യഥേഷ്ട സമയം ലഭിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഗ്ലാസ് ഹൗസിനുള്ളിൽ വീണ്ടും ഒന്നുകൂടി ഒന്ന് പ്രവേശിച്ച് നോക്കിയപ്പോൾ പ്രത്യേക തരത്തിൽ നിരനിരയായി വച്ചിരിക്കുന്ന ചെടിച്ചട്ടികളും ആ ചെടിച്ചട്ടികളിൽ നിന്ന് നിറഞ്ഞു തുളുമ്പുന്ന പൂക്കളും കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകുന്ന മനോഹാരിത ദൃശ്യങ്ങൾ, ജീവിതത്തിൻ്റെ മനോഹരിതമായ കാഴ്ചകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തെ നാം മാറ്റിമറിക്കുന്നു. വീണ്ടും ഞങ്ങൾ ഒരു സെൽഫി എടുക്കുവാനായി പുറത്തേക്ക് വന്ന് സെൽഫി എടുത്തു. സെൽഫിയുടെ കാലമാണല്ലോ. തിരിഞ്ഞു നോക്കുമ്പോൾ ദാ പുറത്തു നിന്ന് അകത്തേക്ക് വരുന്നവരുടെ പ്രവാഹം കൂടിക്കൊണ്ടേയിരിക്കുന്നു. പുറത്തുനിന്ന് വരുന്ന ഓരോ വ്യക്തികളും തങ്ങളുടെ കുടുംബത്തോടൊപ്പം അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം അല്ലെങ്കിൽ മറ്റുള്ളവരോടൊപ്പം അല്പനേരം ആനന്ദവേളകൾ ചെലവഴിക്കുവാനായി ഈ ഗാർഡനിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അടുത്ത ദിവസം തന്നെ മെയ് മാസം ഏഴ് എട്ട് തീയതികളിൽ ഇവിടെ ആരംഭിക്കുന്ന ഫ്ലവർ ഷോയ്ക്കുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സൈഡിലായിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇവിടെ നടക്കുന്ന ഫ്ലവർ ഷോ കാണുവാനായി ഇനിയും സഞ്ചാരികൾ വരും. പക്ഷേ ഇ പാസ് മൂലം നിയന്ത്രിച്ചിരിക്കുന്നു എന്നാണ് ഒരു അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്.
എല്ലാ ദൃശ്യങ്ങളും പകർത്തുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ സെൽഫികളും അതോടൊപ്പം തന്നെ ഒരുമിച്ച് നിന്ന ഫോട്ടോകൾ എടുക്കുവാനായി സമയം ചെലവഴിക്കുകയും അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളുടെ ഫോട്ടോകൾ ജീവിതത്തിൻ്റെ അവിസ്മരണീയമാക്കുവാനായി മുൻകാല വരും കാലങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം. അതിനോടൊപ്പം തന്നെ അതിനുശേഷം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ എന്ന കടമ്പിലേക്ക് കടക്കുവാനായി ഞങ്ങൾ വന്നു. ഊട്ടിയുടെ മറ്റൊരു മനോഹാരിതയാണ്, ഒരു പ്രത്യേകതയാണ് നീലഗിരി മലകളെ തഴുകി തലോടി മേട്ടുപ്പാളയത്തിൽ നിന്നും ഊട്ടിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു മീറ്റർ ഗേജ് ട്രെയിൻ. ഈ ട്രെയിൻ അധികം സഞ്ചാരികൾ കയറാൻ സാധിക്കില്ല എങ്കിലും യഥേഷ്ടം വിനോദസഞ്ചാരികൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. റെയിൽവേ പാളം കാണുവാനായി റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അതോടൊപ്പം തന്നെ ട്രെയിനിൽ കയറി ട്രെയിനിൻ്റെ മനോഹാരിത ഒന്ന് ആസ്വദിക്കുവാൻ കാരണമെന്ന് കയറിയപ്പോൾ മക്കൾ ട്രെയിനിലേക്ക് ചാടി കയറുകയും ട്രെയിനിലെ വിൻഡോയ്ക്ക് സൈഡിൽ നിന്നുകൊണ്ട് അവർ തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഊട്ടിയുടെ ഏറ്റവും മനോഹാരിതയായി ഊട്ടി ട്രെയിൻ ഒന്ന് കാണുവാനായി ഞങ്ങൾക്ക് സാധിച്ചു. ഇവിടെ കൂണൂർ എന്ന ഊട്ടി റെയിൽവേ ഊട്ടിക്ക് താഴെയുള്ള റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് വീണ്ടും മുകളിലേക്ക് ട്രെയിൻ രണ്ട് മണിക്കൂർ യാത്ര കഴിയുമ്പോഴാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഊട്ടിയായ ഊട്ടി പട്ടണം എത്തിച്ചേരുന്നത്. ഊട്ടി പട്ടണം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മനോഹരമായ എല്ലാ സീനുകളും ഓർമ്മ വരാറുണ്ട്. ഇവിടെ റെയിൽവേ ട്രാക്കിന് താഴെ അല്പം ചെറിയ താഴത്തിൽ ഒരു ഓട പോലെ ഒരു കിടത്തുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതെന്തിനാണെന്ന് അന്വേഷിക്കുവാനോ അല്ലെ എന്താണെന്ന് ചിന്തിക്കുവാനോ ഞാൻ മെനക്കെട്ടില്ല. പക്ഷെങ്കിൽ ഒരു സംശയം പോലെയുണ്ട്. ഊട്ടി ട്രെയിനിനുള്ളിൽ കയറി വീണ്ടും ഫോട്ടോകളും സെൽഫികളും എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മറ്റ് ചില സ്ഥലങ്ങളിൽ പോയുള്ള ഫോട്ടോസും സെൽഫികളും എടുക്കുവാൻ ശ്രമിച്ചു. ഊട്ടിയിൽ വന്നതിൻ്റെ ആസ്വാദനം ഒട്ടും കുറഞ്ഞു പോകാതിരിക്കുവാനായി ഊട്ടി ട്രെയിനിനോടൊപ്പം നിന്നും ഫോട്ടോസ് എടുത്തു. അതിനൊക്കെ ശേഷം ഞങ്ങൾ ഊട്ടിയിൽ നിന്നും യാത്ര വീട്ടിലേക്ക് തിരിച്ച് പുറപ്പെട്ടു. ആ യാത്രയിലുടനീളം അതുവരെയും മഴയുണ്ടാകാതിരുന്ന ഊട്ടിയിൽ വളരെ ശക്തമായൊരു മഴയുണ്ടാവുകയും ആ മഴയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും വളരെ അനുഭവവേദ്യമായിരുന്നു. ആ കുന്നുകളും താഴ്വരകളും മറികടന്നുകൊണ്ട് താഴ്വാരത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്ര വളരെയധികം ആസ്വാദനജനകമായിരുന്നു. ഈ കൊടും ചൂടിലും അല്ലെങ്കിൽ ഈ കൊടും തണുപ്പിലും ആസ്വദിക്കുവാനായി നാം ഒരു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ലഭിക്കുന്ന മഴ നമ്മെ കോരിത്തിരിപ്പിക്കുന്നതായിരുന്നു. പ്രകൃതിയുടെ രമണീയത നിറഞ്ഞ ഈ മഴയിലൂടെ ഞങ്ങൾ വീണ്ടും ഊട്ടിയിൽ നിന്നും തിരിച്ച് യാത്ര കോയമ്പത്തൂരിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. കോയമ്പത്തൂരിലേക്കുള്ള ഞങ്ങളുടെ യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു.